ഇന്ന് ഞാനിതാ നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു സ്നാക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണിത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടുനോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഞാനിതിവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി തൊലി കറുത്ത് പോയ നേന്ത്രപ്പഴമാണ്. ഇത് നമുക്ക് കഴിക്കാൻ മടിയായിരിക്കും, അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്താൽ എല്ലാവരും കഴിച്ചോളൂ. ഇതിനെ നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം തോല് പൊളിച്ചിട്ട് ഒന്ന് മുറിച്ചിട്ടെടുക്കാം. ഇത് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ചിട്ടെടുക്കുന്നത്. അതുകൊണ്ട് അധികം ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടെടുത്താൽ മതി. പിന്നെ ഇതാ ഇതിന് മധുരത്തിന് ആവശ്യമായിട്ട് കുറച്ച് വെല്ലം ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് 2 അണി വെല്ലം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുക. അങ്ങനെ ഇതാ ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് അരിച്ചിട്ട് ഈ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി ഇതിൻ്റെ സൈഡിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഈ ഒരു പഴം അരച്ചെടുക്കണം. മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പൊടിയില്ലാത്തത് കൊണ്ട് പഴം അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നതാണ്. പിന്നെ ഇതാ കുറച്ച് വെല്ലം ഉരുക്കിയത് ഇതിലേക്ക് ചേർത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അധികം ചേർത്ത് കൊടുക്കണ്ട, ഓവർ ലൂസായാൽ നമുക്ക് കുറേ പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ ഇതുപോലെയാണ് അരച്ചെടുത്തത്. പിന്നെ ഇത് ഈ ഒരു പഴത്തിൻ്റെ മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ പിന്നെ ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ പൊടി ചേർത്തിട്ട് ഇത് കുഴച്ചെടുക്കുക. ഫുള്ളായിട്ട് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണ്ട, കുറേശ്ശെ ചേർത്തിട്ട് ഇത് നന്നായി ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതും ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യിൽ നന്നായി ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇത് ചപ്പാത്തിക്കെല്ലാം നമ്മൾ കുഴച്ചെടുക്കില്ല, ആ ഒരു പാകത്തിന് കുഴച്ചെടുക്കുക.
ഞാനിപ്പോൾ ഈ ഒരു പൊടീന്റെ കൂടെ 1/4 കപ്പ് പൊടിയും കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്തത്. അങ്ങനെ ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മേലെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കൊന്നും വേണ്ട. എന്നിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുക്കണം. നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. പിന്നെ റൗണ്ടാക്കിയിട്ട് ഏത് ഇഷ്ടമുള്ള ഷേപ്പിലാണെങ്കിൽ പിന്നെ നമുക്കിത് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിത് ഗോതമ്പ് പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കണമെന്നില്ല, അരിപ്പൊടി വെച്ചിട്ടും റെഡിയാക്കി എടുക്കാം. പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടിയോ അല്ലെങ്കിൽ പുട്ടുപൊടിയോ ഏത് പൊടി വേണമെങ്കിലും ഉപയോഗിച്ചിട്ടിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താലാണ്. അങ്ങനെ ഇതാ ഇത് മൊത്തം ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. പിന്നെ ഇത് ആവിച്ചെമ്പിൽ തന്നെ വെച്ചിട്ട് വേവിച്ചെടുക്കണമെന്നില്ല. വെള്ളം നന്നായി തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് ഇട്ട ഉടനെ ഇളക്കി കൊടുക്കാണ്ടിരുന്നാൽ മതി. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് പിന്നെ ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുത്താലും ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ആവിച്ചെമ്പിൽ വെച്ച് വേവിക്കുന്നതിനേക്കാളും സോഫ്റ്റായിട്ട് കിട്ടുക തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേവിക്കുമ്പോൾ. ഇപ്പോൾ ഇതാ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ മേലെ കുറച്ച് പച്ചവെള്ളം കുടഞ്ഞു കൊടുക്കാം. കയ്യിൽ ആക്കിയിട്ടൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എന്നാൽ ഈ ഒരു കട്ട പിടിച്ച ഭാഗമെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് കട്ട പിടിച്ചെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. വെള്ളം കുടഞ്ഞു കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഉടഞ്ഞു കിട്ടും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം.
നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങ ഒരു 3/4 കപ്പോ 1 കപ്പോ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3/4 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കറുത്ത എള്ളും വെളുത്ത എള്ളും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇത് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ. എള്ളും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പോൾ ഇത് തേങ്ങയും എള്ളും എല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ച ശർക്കര ഉണ്ടല്ലേനോ, അത് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്ര മധുരം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഉരുക്കിയെടുത്തതിൻ്റെ അകത്തുനിന്ന് പിന്നെ പഴത്തിന് അരച്ചെടുക്കുമ്പം കുറച്ച് ഉപയോഗിച്ച് ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നില്ല. നോക്കിയിട്ടാണ് പിന്നെ ഫുള്ളായിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച പിടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി, നല്ല ജീരകത്തിൻ്റെ പൊടിയെല്ലാം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ പഴം അരക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തേക്കാനും ഏലക്കായ, അതുകൊണ്ട് ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം വറ്റാനായിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതിപ്പോൾ ഇതാ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ പഴമൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ തോല് കറുത്ത് പോയ പഴമെല്ലാം കഴിക്കാൻ പറ്റുന്നില്ല, നമ്മൾ കളയാണല്ലോ ചെയ്യുക. അങ്ങനെ അതിന് കളയൊന്നും വേണ്ട, ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ മതി. പിന്നെ വെല്ലമെല്ലാം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. നല്ല ഹെൽത്തി ആണല്ലോ. പിന്നെ ഇത് ലാസ്റ്റ് ഞാൻ കുറച്ച് എള്ള് ഇതിൻ്റെ മേലെ വിതറി കൊടുക്കുന്നുണ്ട്. വെള്ള എള്ളാണ് വിതറി കൊടുക്കുന്നത്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അങ്ങനെ വീട്ടിലെപ്പോൾ ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.